നമസ്കാരം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഫെഡറൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ക്വീൻസ്ലാൻഡിൽ തുടക്കമായി. ബെഗയിൽ ഈഡൻ മൊറോണോ എം പി ക്രിസ്റ്റി മക്ബൈനൊപ്പമാണ് പ്രധാനമന്ത്രി പ്രചാരണത്തിനായി എത്തിയത്. ബെഗ വാർ മെമ്മോറിയൽ ബോർഡിന് സർക്കാർ പുതുതായി പ്രഖ്യാപിച്ച ധനസഹായം, മെഡിക്കെയർ ബൂസ്റ്റ് എന്നീ വിഷയങ്ങളാണ് പ്രധാനമന്ത്രി പ്രചാരണത്തിൽ എടുത്തു പറഞ്ഞത്. അതേസമയം ഇന്ധന എക്സൈസിൽ ഇരുപത്തിയഞ്ച് സെന്റ് കുറയ്ക്കുവാനുള്ള വാഗ്ദാനമാണ് പ്രതിപക്ഷ നേതാവ് ഡട്ടൺ പ്രചാരണത്തിൽ ഉന്നയിച്ചത്. വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യത്തെ സൂപ്പർ മാർക്കറ്റുകൾ നിശ്ചയിക്കുന്ന വില വർധനവ് നിയമവിരുദ്ധമാക്കുമെന്ന് ലേബർ പാർട്ടി. പലചരക്ക് ഭീമന്മാർക്കെതിരെ പുതിയ അടിച്ചമർത്തൽ നടത്തുമെന്ന് ലേബർ പ്രഖ്യാപിച്ചതോടെ സൂപ്പർ മാർക്കറ്റ് ലോയൽറ്റി പ്രോഗ്രാമുകളും വില വർധനവും കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാകും. കുടുംബങ്ങളും കർഷകരും ന്യായമായ വില അർഹിക്കുന്നുവെന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പ്രധാനമന്ത്രി വ്യക്തമാക്കി. അമിത വില നിർണയ വ്യവസ്ഥകൾ അന്വേഷിക്കുവാൻ ടാസ്ക് ഫോഴ്സ് സ്ഥാപിക്കുമെന്നും അത് എ സി സി പി നടപ്പിലാക്കുമെന്നും ആൽബനീസ് അറിയിച്ചു. ക്വീൻസ്ലാൻഡിലെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം ശക്തമായി തുടരുന്നു. പടിഞ്ഞാറൻ ക്വീൻസ്ലാൻഡിലെ വെള്ളം കയറിയ നൂറിലധികം വീടുകളിൽ നിന്നും ഡസൻ കണക്കിന് ആളുകളെ എയർലിഫ്റ്റ് വഴി രക്ഷപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വെള്ളപ്പൊക്കത്തിലുണ്ടായ നദിയിലെ ജലനിരപ്പ് മറികടക്കുവാൻ നിലവിലെ അവസ്ഥയിൽ സാധ്യതയുണ്ടെന്ന ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് ആശങ്ക പടർത്തുന്നുണ്ട്. അതേസമയം പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പ്രാദേശിക ഗവൺമെന്റുകൾക്ക് അടിയന്തര ധനസഹായം ലഭ്യമാക്കിയിട്ടുണ്ട്. കാണികൾക്ക് മുന്നിൽ പ്രദർശന എയർ ഷോയ്ക്കിടയിൽ അപകടമുണ്ടായതിനെ തുടർന്ന് നിർത്തിവെച്ച എയർ ഷോ വീണ്ടും പുനരാരംഭിച്ചു. അവലോൺ എയർ ഷോയിൽ ഒറ്റയ്ക്ക് എയറോബാറ്റിക് അഭ്യാസം നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പൈലറ്റ് ഗ്ലെൻ ബ്രൗൺസിനെ നിയന്ത്രണം നഷ്ടപ്പെട്ട് വിമാനം അപകടത്തിൽപ്പെട്ടത്. വിമാനാപകടത്തെ തുടർന്ന് മെൽബണിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട പൈലറ്റ് അത്യാസന്ന നിലയിൽ ചികിത്സയിൽ തുടരുകയാണ്. അപകടത്തിന് പിന്നാലെ നിർത്തിയ അവലോൺ എയർ ഷോ ഇന്നലെ രാവിലെ എട്ട് മണിക്ക് വീണ്ടും ആരംഭിച്ചു. ഫ്ലൈയിംഗ് ഡിസ്പ്ലേ പിന്നീടുള്ള സമയത്തേക്ക് മാറ്റി. അരനൂറ്റാണ്ട് മുമ്പ് അഡ്ലൈഡ് ഓവലിൽ ഫുട്ബോൾ മത്സരത്തിനിടെ രണ്ട് പെൺകുട്ടികൾ കാണാതായതുമായി ബന്ധപ്പെട്ട് തിരച്ചിൽ സൗത്ത് ഓസ്ട്രേലിയയിൽ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് പതിനൊന്ന് വയസ്സുള്ള ജോവാൻ റാഡ്ക്ലിഫ്, നാല് വയസ്സുള്ള ക്രിസ്ലെ ഗോർഡൻ എന്നിവരെ കാണാതാവുന്നത്. ഒരാൾ രണ്ട് പെൺകുട്ടികളെ ഓവലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടതായി ഉൾപ്പെടെയുള്ള നിരവധി സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഓവലിന്റെ അടുത്തുള്ള ടോയ്ലറ്റിലേക്ക് പോയ കുട്ടികളെയാണ് പിന്നീട് കാണാതാവുകയായിരുന്നു.
വിക്ടർ ഹാർബറിന് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന തുങ്കലീല ബീച്ചിൽ നിരവധി കങ്കാരുക്കളെ ചത്ത നിലയിലും തളർന്ന് അവശ നിലയിലും കണ്ടെത്തി. കരീനിയ മിക്കിമോട്ടെ എന്ന വിഷമുള്ള നിരവധി മൈക്രോ ആൽഗകൾ ബാധിച്ച ബീച്ചുകളിലൊന്നാണിത്. രോഗത്തിന്റെ ഒരു ഉറവിടം കണ്ടെത്തുവാൻ കങ്കാരുക്കളിൽ നിന്ന് സാമ്പിളുകൾ അധികൃതർ ശേഖരിച്ചിട്ടുണ്ട്. കങ്കാരുക്കളുടെ മരണത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഈ മൈക്രോ ആൽഗ സമുദ്രജീവികൾക്ക് വലിയ തോതിൽ മരണത്തിന് കാരണമാവുകയും മനുഷ്യർക്കും ശ്വാസകോശം, കണ്ണ്, ത്വക്ക് എന്നിവയിൽ ചൊറിച്ചിൽ, ഫ്ലൂ പോലെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുമാണ്. എൻ എസ് ഡബ്ല്യുവിലെ വടക്കൻ നദിമേഖലയിലെ സ്കൂളിലെ കെട്ടിടം അഗ്നിക്കിരയായ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. നോർത്ത് ലിസ്മോറിലെ റിച്ച്മണ്ട് റിവർ ഹൈസ്കൂളിലെ കെട്ടിടത്തിൽ വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് തീപിടുത്തമുണ്ടായത്. ആറ് മുപ്പതോടെ അൻപതിലധികം അഗ്നിശമന സേനാംഗങ്ങളും പത്ത് ഫയർ ട്രക്കുകളും എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പൊളിക്കാനിരുന്ന കെട്ടിടത്തിൽ നിന്നാണ് തീയും കനത്ത പുകയും ഉയർന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. അതേസമയം തീപിടുത്തത്തിന്റെ തീവ്രത സ്കൂളിന്റെ മുൻവശത്തെ കെട്ടിടം തകരാനും കാരണമായി. സമത ഓസ്ട്രേലിയയുടെ പീപ്പിൾസ് തിയേറ്റർ ഫെസ്റ്റ് പ്രഖ്യാപിച്ചു. Thrissur Rangachetana artistic director K V ഗണേഷിന്റെ സാന്നിധ്യത്തിൽ പഴയകാല നാടക നടനും സംവിധായകനുമായ പ്രശസ്ത സിനിമാ താരം ടി ജി രവിയാണ് നാടകോത്സവം പ്രഖ്യാപിച്ചത്. ജൂൺ ഏഴ് ശനിയാഴ്ച മെൽബണിലെ ബോക്സ് ഹിൽ ടൗൺ ഹാളിൽ വെച്ചാണ് തിയേറ്റർ ഫെസ്റ്റ് നടക്കുക. തിരുവരങ്ങ്, കളിയരങ്ങ്, വായനരങ്ങ്, വരയരങ്ങ്, രുചിയരങ്ങ് എന്നിങ്ങനെ വൈവിധ്യമാർന്ന അനുബന്ധ പരിപാടികളും ജനകീയ നാടകോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടായിരിക്കും. വിശദ വിവരങ്ങൾക്കായി ഭാരവാഹികളായ എബി കോയിക്കാട്ടിൽ, രാജൻ വെൺമണി, സഞ്ജയ് എന്നിവരെ ബന്ധപ്പെടാവുന്നതാണ്.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
മ്യാൻമാർ ഭൂകമ്പത്തിൽ ഇന്ത്യക്ക് ആശങ്ക വേണ്ടെന്ന് കേന്ദ്ര സർക്കാർ. പതിനാറായിരം ഇന്ത്യക്കാർ മ്യാൻമറിൽ സുരക്ഷിതമാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഇന്ത്യ കൂടുതൽ സഹായം മ്യാൻമാറിന് നൽകും. ദുരിതാശ്വാസ സാമഗ്രികളുമായി നാല് നവീകരണ കപ്പലുകളും രണ്ട് വിമാനങ്ങളും അയക്കും. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കുറ്റപത്രത്തിൽ തൃപ്തിയില്ലെന്ന് കുടുംബം. നവീൻ ബാബുവിന്റെ സഹോദരനും നവീൻ ബാബുവിന്റെ ഭാര്യയും വീട്ടിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിലാണ് പ്രതികരണം അറിയിച്ചത്. കേരള സർവകലാശാല എം ബി എ പരീക്ഷയുടെ ഉത്തരക്കടലാസ് നഷ്ടമായ സംഭവത്തിൽ ഗസ്റ്റ് അധ്യാപകനെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. ഗുരുതരമായ കൃത്യവിലോപമാണ് അധ്യാപകന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പരീക്ഷകളെല്ലാം സമയബന്ധിതമായി നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് പതിനേഴ് വയസ്സുകാരിയെ തീകൊളുത്തി കൊന്ന് ആൺസുഹൃത്ത്. ചികിത്സയിലായിരുന്ന തമിഴ്നാട് തൂത്തുക്കുടി സ്വദേശിനിയായ പെൺകുട്ടി തൂത്തുക്കുടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. പെൺകുട്ടിക്ക് അറുപത്തിയഞ്ച് ശതമാനത്തോളം പൊള്ളലേറ്റിരുന്നതായി പോലീസ് പറഞ്ഞു.
പൃഥ്വിരാജ് mohanlal ചിത്രം എമ്പുരാൻ റീ എഡിറ്റ് ചെയ്ത് തിയേറ്ററുകളിലേക്ക്. പതിനേഴിലേറെ ഭാഗങ്ങൾ നിർമ്മാതാക്കൾ തന്നെ ഒഴിവാക്കി. രണ്ട് ദിവസത്തിനുള്ളിൽ റീ എഡിറ്റിംഗ് പൂർത്തിയാകും. അടുത്ത ആഴ്ചയോടെ റീ എഡിറ്റിംഗ് വേർഷൻ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് വിവരം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.